ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കുന്നതാ. ആ, ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട് നിനക്ക്.
ആര്യ രാജേന്ദ്രനെ അറിയാത്തൊരു കുറവായിരിക്കും.
സാറേ, വരാനുള്ളത് വഴി തങ്ങലെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ദേ.
മുമ്പ് മലയാളികൾ തേപ്പ് പെട്ടി പട്ടം നൽകി ആഘോഷിച്ചൊരു പെൺകുട്ടിയാണ്.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
ഒരു തേപ്പുകാരിയുടെ ഗത.
ജസ്റ്റ് ആര്യ രാജേന്ദ്രൻ തേപ്പ് എന്ന് ഫേസ്ബുക്കിൽ അടിച്ചു കൊടുത്താണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
ലോകത്തിലൊരു പോക്കേ.
മുന്നേ ഈ മേയർ ഫേസ്ബുക്കിൽ കാമുകി ജ്യൂസിൽ വിഷം കൊടുത്തു കൊന്ന ഷാരോണിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് നടത്തി.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
ജീവൻ എടുക്കുന്ന പ്രണയപ്പകകളില്ലാത്ത പ്രണയ ലോകങ്ങൾ പിറക്കാനുള്ള സാമൂഹ്യ ബോധം പുതുതലമുറയിൽ ഉണ്ടാക്കാൻ നമുക്ക് ജാഗ്രത കാട്ടാം. ഇതാണ് പോസ്റ്റ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
പക്ഷെ പുള്ളിക്കാരത്തി നടത്തിയ ആ സ്റ്റേറ്റ്മെന്റ് വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴി കൊളുത്തി എന്നുള്ളതാണ്.
അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഒരു സംസ്ഥാനത്തിന്റെ ഒരു മേയർ എന്ന നിലയിൽ, സമൂഹം ആദരിക്കുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരം ഉപദേശങ്ങളെന്ന് പറയുന്നത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വളരെ വലുതാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മേയറുടെ ഈ ഉപദേശത്തിന് നമ്മൾ കയ്യടി കൊടുക്കുക തന്നെ വേണം.
Thank you, thank you.
പക്ഷേ സോഷ്യൽ മീഡിയ ഇതിനെ ട്രീറ്റ് ചെയ്തത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
പുള്ളിക്കാരി ഈ സ്റ്റേറ്റ്മെന്റ് നടത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പുള്ളിക്കാരിയുടെ പഴയ കാമുകൻ ഒരു ജ്യൂസിനടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ അങ്ങ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു.
ഒരു പഴയ കോമഡി പറഞ്ഞതാ.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
എന്നിട്ട് താഴെ ഒരു കുറിപ്പും കൊടുത്തു, ആയ കാലത്ത് ജ്യൂസ് കുടിക്കാഞ്ഞത് ഭാഗ്യം എന്നും പറഞ്ഞു. ആൾ ആര്യ രാജേന്ദ്രനിട്ട് കുത്തിയതാണ്, വേറൊന്നുമില്ല.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണും.
അതോടെ ആളുകൾ ഇതങ്ങ് കുത്തിപ്പോക്കി നല്ലോണം അങ്ങ് ആഘോഷിക്കാൻ തുടങ്ങി.
സന്തോഷായി, നല്ല സന്തോഷായി.